എല്ലാവർക്കും സ്വാഗതം. പിന്നെ എലക്ഷൻ്റെ മൂന്നാം ദിവസത്തെ വീഡിയോയും ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഇടാൻ കുറച്ച് വൈകിപ്പോയി. അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരാം. ഓക്കെ, ടാറ്റാ.
മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോൾ വരാനാ പറഞ്ഞത്. ഞാൻ ഇവിടെ കിടക്കുക, കുറച്ച് നേരം കിടക്കാം. ചിലപ്പോൾ രാത്രിയിലൊക്കെ ഓട്ടം ഉണ്ടാവും, പറയാൻ പറ്റില്ല. ഇതിൻ്റെ അകത്ത് ജി പി എസ് ഫിറ്റ് ചെയ്യണം. ഈ ജി പി എസ് അല്ല, ഇതിപ്പോൾ ഓൾറെഡി ജി പി എസ് ഉണ്ട്. ഇത് നമുക്ക് ഇതെല്ലാം ഇവരുടെ തന്നെയുണ്ട്, ഇവർക്ക് തന്നെ വാച്ച് ചെയ്യാൻ പറ്റിയ. അതും കൂടെ ചെയ്യണം എന്നൊക്കെയാ പറഞ്ഞത്. ഇച്ചിരി നേരം ഒന്ന് കിടക്കട്ടെ. രാത്രി കഴിഞ്ഞാൽ ലോങ് ഓടി പോകേണ്ടതല്ലേ. ഇത്രയും വലിയ ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് നമുക്ക് കിടക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടിയൊക്കെ ഇഷ്ടം പോലെ പാർക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. ഇത് ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വേറെ ഒരു ഭാഗമാണ്.
അങ്ങനെ election ഡ്യൂട്ടിയിൽ എൻ്റെ വണ്ടിയും വന്ന് രണ്ട് മീൻ വണ്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. മീൻ വണ്ടി അവർ വിളിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കുറേ നാളായിട്ട് ഓടാത്ത വണ്ടിയാണ്ട് മീൻ വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം മൂന്ന് വണ്ടിയേ വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടില്ല, നമ്മൾ രാത്രിയായപ്പോൾ ഇവിടെ കൊണ്ടിട്ടു കേട്ടോ. ഇരുപത്തിനാലാം തീയതിക്ക് നല്ല സ്കൂൾ ബസ്സും കുറേ സ്കൂൾ ബസ്സും സാധാരണ ബസ്സും ടൂറിസ്റ്റ് ബസ്സെല്ലാം ഉണ്ടായിരുന്നു, ലൈൻ ബസ്സെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ അഞ്ച് വണ്ടി വന്നു കേട്ടോ. നമ്മുടെ രണ്ട് മീൻ വണ്ടിയും എൻ്റെ വണ്ടിയും പിന്നെ ഒരു Kannur ഉള്ള തന്നെ ഒരു വണ്ടിയും പിന്നെ ഒരു ട്രാവലറും ഉണ്ട്. ഈ മീൻ രണ്ട് മീൻ വണ്ടിയും പിന്നെ ഒരു ട്രാവലറും, അത് ഒരു കാഞ്ഞങ്ങാട് ഏരിയയിലുള്ളവരാണ്. നമ്മൾ രണ്ടുപേർ Kannur ഇൽ നിന്ന് വന്നിട്ടുള്ളൂ. എന്നോട് നേരത്തെ വരാൻ പറഞ്ഞു. ഞാൻ ഒരു ദിവസം ഇവരെക്കാളും ഒരു ദിവസം മുമ്പേ ഞാൻ പോയി കിടക്കുന്ന അവിടെ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കോർഡിനേറ്റിംഗ് ഒന്നും കറക്റ്റല്ല, അവർ കറക്റ്റ് പറയുന്നില്ല. അന്നേരം നമ്മളോട് കൊണ്ടിടാൻ പറഞ്ഞു. നമ്മളവിടെ വണ്ടി സബ്മിറ്റ് ചെയ്തു, ആ കറക്റ്റ് സമയം സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ ഇതാ കേട്ടോ അവിടുത്തെ ഗ്രൗണ്ട്. വലിയ വിശാലമായി കിടക്കുന്ന ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടെന്ന് വെച്ചാൽ ഇത് ഒരു വയലാണ്. അന്നേരം സ്കൂളിൻ്റെ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്ന സ്ഥലം തന്നെ ഇത്. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേന് ഏകദേശം നമ്മൾ പിള്ളേരിൽ സെറ്റെല്ലാം കൂടി മീൻ വണ്ടിയിൽ അവരൊക്കെ നമ്മൾ നല്ല കമ്പനിയാണ് ഞാൻ. എന്നിട്ട് അവരെല്ലാം വിളിച്ച് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ചായ കുടിക്കാൻ കുറച്ച് നടന്ന് അങ്ങോട്ട് പോകണം, അവിടെ ഹോസ്റ്റൽ ഗ്രൗണ്ടിൽ തന്നെ. അത് പോയിട്ട് വരുമ്പോഴത്തേന് വൈകുന്നേരം നമ്മൾ അവിടെ തന്നെ ഫ്രഷ് ആകാനൊക്കെ ഒരു ഹോസ്റ്റലിൽ കയറിയേ. അത് എന്താ പറയുക, അവിടെ നമ്മുടെ കോളേജിൻ്റെ തന്നെ ഹോസ്റ്റലാണ്. തൊട്ട് നോക്കിയേ, പണ്ടത്തെ നമ്മൾ സിനിമയിലൊക്കെ കണ്ട പോലത്തെ ഹോസ്റ്റൽ. ഇപ്പം അവിടെ താമസമൊന്നുമില്ല കേട്ടോ. ഇപ്പം എല്ലാവർക്കും ലീവ് കൊടുത്ത എലക്ഷൻ്റെ എലക്ഷൻ്റെ ആയിട്ട് തന്നെയല്ല, അവർക്കിപ്പം ലീവുള്ള സമയമാണ്. അന്നേരം ഇവിടെ election ഡ്യൂട്ടി വെച്ചേക്കുന്നത്. ഇവിടെ അല്ല, നമ്മുടെ മെയിൻ സ്കൂളിൽ തന്നെ. ഇത് ഹോസ്റ്റലായിട്ട് വരും. നമ്മളീ ഫിലിമിലൊക്കെ കാണത്തില്ലേ, ഏകദേശം അതിൻ്റെ അതേ രൂപമാണ് വരുക. ഇത് കണ്ടോ, ഈ രണ്ട് സൈഡിലും ബാത്റൂം ഉണ്ട് കേട്ടോ. ഞാൻ കുളിച്ച് ഫ്രഷായി വന്നു.
ഇത് അങ്ങ് ആ ദൂരെ കാണുന്നില്ലേ, അതാ നമ്മുടെ സ്കൂളിൻ്റെ എൻട്രൻസ്. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നത്. ബാത്റൂമെല്ലാം വലിയ കുഴപ്പമില്ല, ആവറേജാ. ചില ബാത്റൂം ഇന്ത്യൻ ക്ലോസറ്റ് കേട്ടോ. ചിലത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ പോലും പറ്റില്ല, അതുപോലെ ഇരിക്കും. ഇത് കണ്ടില്ലേ പ്രേതം പോലത്തെ പിള്ളേരൊക്കെ വരച്ച് വെച്ചാന്ന് തോന്നുന്നേ. രാത്രിയൊക്കെ വന്ന് ഇത് കാണുമ്പോൾ തന്നെ പേടിക്കും കേട്ടോ. അങ്ങനെ ഇത് കാണാൻ തന്നെ, ഈ ഹോസ്റ്റൽ കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് നില ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിൽ കൂടെ കയറി വരാം. നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നെങ്കിൽ ഒന്ന് പേടിക്കും. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേതാലയം പോലെ കിടക്കുന്ന സ്ഥലമാണ്. അവിടെ കണ്ടില്ല, അവിടെയും കുറേ ബ്ലോക്കുകളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും ഇറങ്ങിപ്പോയില്ല, നമുക്ക് സമയമൊന്നും ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് വണ്ടിയുടെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം നമ്മളങ്ങനെ പോയി. ഇതുകൊണ്ട് ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ അവരുടെ കിച്ചണാന്ന് തോന്നുന്നത്, ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അത് ഇവിടെ ഇപ്പോൾ ഇല്ല, എന്നാ പറയുക, ഇങ്ങനെ അടച്ചിട്ടോണ്ടേ ഹോസ്റ്റലൊന്നും. ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിട്ട് കണ്ടിട്ട് ഞാനങ്ങ് പോയി കേട്ടോ. പിന്നെ നോക്കാനൊന്നും നിന്നില്ല. അതിലേക്കൂടെ തന്നെ നേരെ തിരിച്ച് കയറിയിട്ട് അപ്പുറത്തൂടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറേ എന്താ പറയുക, നമ്മുടെ പണ്ടത്തെ ഒരു ഒരു ബിൽഡിങ്ങില്ലേ, അതിൻ്റെ ഒരു ശൈലിയാണ്. നമ്മുടെ അടികപ്പേരെ കൂട്ടമണി എന്നുള്ള ഒരു ഹോസ്റ്റലില്ലേ, ആ അതിൻ്റെ ഒരു ഏകദേശം ഒരു ഇത് വരും, ഒരു പശ്ചാത്തലം വരും. ഫുള്ള് പഴയ ടൈപ്പാണ്. പ്രാവെല്ലാം കൂട് കൂട്ടി നോക്കിയേ, പഴയ മോഡല്. അതിൻ്റെ തൊട്ടപ്പുറത്തെ ഒരു മാവ് കണ്ടില്ലേ, നമുക്ക് ആ അവിടെ നിന്നുകൊണ്ട് തന്നെ രണ്ടാം നില നിന്നുകൊണ്ട് തന്നെ മാങ്ങ പറിക്കാം കേട്ടോ. ഇതാ കാണാൻ നല്ല ഭംഗി ആ മാവ് ആ ഹോസ്റ്റലിൻ്റെ അവിടെയുള്ള. ഇങ്ങോട്ടൊക്കെ എന്തോ പഴയ സാധനങ്ങളൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്, അതൊക്കെ കൂട്ടിയിട്ടേക്കുന്ന സ്ഥലമാണ്. ഇവരുടെ അവരുടെ ബെഡും തലമണയും പിന്നെ അല്ലറ വേസ്റ്റും കാര്യങ്ങളൊക്കെ. കുറേ പിള്ളേർ താമസിക്കും. ഹോസ്റ്റലൊന്നും വലിയ ക്ലീനൊന്നുമല്ല, അകവും പുറമെല്ലാം ഒരേപോലെയാണ്. ബാത്റൂം ചില ബാത്റൂമൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് കണ്ടില്ല മാങ്ങ, അവിടെ തന്നെ പറിക്കാം. നമ്മളുള്ള സമയത്ത് നല്ല മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഫ്രണ്ടിൽ കടന്നു പോകുന്ന പുള്ളിക്കാരനില്ലേ, പുള്ളിക്കാരൻ നമുക്ക് ഫുഡെല്ലാം രാവിലെ മേടിച്ചേ. ഞാൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചില്ല. ഫുഡൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോലീസ് ജീപ്പിലാണ് പോയേട്ടോ.
ഇപ്പം ഞാൻ പണ്ട് പറഞ്ഞ പോലെ ഇപ്പം ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കുന്നതിന് കുറച്ച് പരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം എല്ലാവരും സഹകരിക്കുക. എന്നാ പറയുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, എല്ലാം ചെയ്യുക. ടാറ്റാ.